നമസ്കാരം. 2 വർഷം മുമ്പ് KSRTC ബസ്സിൽ നഗ്നതാ പ്രദർശനം നടത്തിയതിന്റെ പേരിൽ അറസ്റ്റിലായ സവാദ് എന്ന യുവാവിനെ ജയിലിന് പുറത്ത് സ്വീകരണം നൽകിയാണ് ഓൾ കേരള മെൻസ് അസോസിയേഷൻ യാത്രയാക്കിയത്. ഇപ്പോൾ സവാദ് വീണ്ടും ലൈംഗിക അതിക്രമത്തിന് പിടിയിലായിരിക്കുകയാണ്. ഈ സംഭവം ബസ്സിൽ വെച്ച് തന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇയാൾ അറസ്റ്റിലാകുന്നത്. ഇയാളെ അറസ്റ്റ് ചെയ്തതിൽ പടക്കം പൊട്ടിച്ചാണ് 2023 കേസിൽ സവാദിനെതിരെ രംഗത്ത് വന്ന നടിയും മോഡലുമായ നന്ദിത ശങ്കര പ്രതികരിച്ചത്. സവാദിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് മറ്റാളുകളുടെ പ്രതികരണം തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി നന്ദിത പങ്കുവച്ചു. ഒടുവിൽ നീതി, അതും 2 വർഷത്തെ ഇരയാക്കപ്പെടലിനും സ്വഭാവഹത്യയ്ക്കും ശേഷമെന്ന് നന്ദിത പങ്കുവച്ച സ്റ്റോറിയിലെ ഒരു വാചകം ഇങ്ങനെയായിരുന്നു. അന്ന് സവാദിനെ പിന്തുണച്ച മെൻസ് അസോസിയേഷൻ സംഘടനയും നന്ദിത പരിഹസിക്കുന്നുണ്ട്. കുരങ്ങനെ പൂമാല റെഡിയാക്കി വെക്കൂ എന്നൊരാളുടെ കമന്റിന് മാല തന്നെ മേടിക്കാം എന്നായിരുന്നു നന്ദിതയുടെ മറുപടി. സവാദിന്റെ അറസ്റ്റ് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്ന മസ്താനി എന്ന അടിക്കുറിപ്പോടെ വീഡിയോയും സ്റ്റോറിയിൽ കാണാം. ഈ കഴിഞ്ഞ 14-ന് മലപ്പുറത്തേക്കുള്ള KSRTC ബസ്സിൽ വെച്ചായിരുന്നു സവാദ് യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയത്. ബസ് തൃശ്ശൂർ എത്തിയതോടെ യുവതി ഇത് സംബന്ധിച്ച് പരാതി നൽകിയായിരുന്നു. ഈ കേസിലാണ് ഇപ്പോൾ അറസ്റ്റ്. 2023 KSRTC ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയ കേസിലെ പ്രതിയാണ് സവാദ്. നെടുമ്പാശ്ശേരിയിൽ ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് അന്ന് പരാതി ഉയർന്നത്. ഇതിനു പിന്നാലെ ഇയാൾ അറസ്റ്റിലായിരുന്നു. KSRTC ബസ്സിൽ തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന യുവതിക്ക് നേരെ ഇയാൾ നഗ്നതാ പ്രദർശനം നടത്തിയെന്നായിരുന്നു അന്ന് ഉയർന്ന പരാതി. അങ്കമാലിയിൽ നിന്ന് ബസ്സിൽ കയറിയ പ്രതി 2 യുവതികളുടെ നടുവിലായി ഇരിക്കുകയും പിന്നീട് ലൈംഗിക ചേഷ്ടകൾ കാണിച്ചെന്നുമായിരുന്നു ആരോപണം. ഇതോടെ യുവതി ബഹളം വെക്കുകയും കണ്ടക്ടറെ പരാതി അറിയിക്കുകയും ചെയ്തു. എന്നാൽ ബസ് നിർത്തിയപ്പോൾ സവാദ് ബസ്സിൽ നിന്ന് ഇറങ്ങിയോടി. തുടർന്ന് കണ്ടക്ടറുടെ ഇടപെടലിലാണ് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളും പരാതിക്കാരി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അന്ന് പങ്കുവച്ചിരുന്നു. യുവതിയുടെ പരാതി വ്യാജമാണെന്നും ജാമ്യത്തിലിറങ്ങുന്ന സവാദിന് സ്വീകരണം നൽകുമെന്ന് ഓൾ കേരള മെൻസ് അസോസിയേഷൻ നേരത്തെ തന്നെ അന്ന് അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ജാമ്യം കിട്ടി ആലുവ സബ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ സവാദിനെ അന്ന് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പൂമാലയിട്ട് സ്വീകരിച്ചത്.